ഉപാധ്യായ പ്രവാചകൻ്റെ പുസ്തകങ്ങളുടെ വായന ഒന്നാമധ്യായം ഏതോമിന് ശിക്ഷ ഉപാധ്യായക്യരായ ദർശനം ഏതോമിനെക്കുറിച്ച് ദൈവമായ കർത്താവ് വരുടെ ചെയ്യുന്നു കർത്താവിൽ നിന്ന് ഞങ്ങൾക്ക് വാർത്ത ലഭിച്ചിരിക്കുന്നു ജനതകളുടെ ഇടയിലേക്ക് ദൂതനയക്കപ്പെട്ടിരിക്കുന്നു എഴുന്നീർക്ക് അവൾക്കെതിരെ നമുക്ക് യുദ്ധത്തിനിറങ്ങാം ഞാൻ നിന്നെ ജനതകളുടെ ഇടയിൽ നിസ്സാര നിസ്സാരയാക്കും നീ അത്യധികം അവഹേളിക്കപ്പെടും പാറപ്പിടർപ്പുകളിൽ വസിക്കുന്നവളും ഉയർന്ന മലകളിൽ ആസ്ഥാനമുറപ്പിച്ചവളും ആർക്ക് എന്നെ താഴെ ഇറക്കാനാവും എന്ന് ഹൃദയത്തിൽ പറയുന്നവളും ആയതിൻ്റെ അഹങ്കാരം നിന്നെ വഞ്ചിച്ചിരിക്കുന്നു നീ കഴിവിനെപ്പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂട് കിട്ടിയാലും അവിടെ നിന്ന് നിന്നെ ഞാൻ താഴെയിറക്കും കർത്താവ് അരടി ചെയ്യുന്നു കള്ളന്മാരും കൊള്ളക്കാരും രാത്രിഭവനത്തിൽ കടന്നാൽ അവർക്കോ ആവശ്യമുള്ളതല്ലേ എടുക്കൂ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവർ കാല ഉപേക്ഷിക്കാറില്ലേ എന്നാൽ നീ എത്ര നശിച്ചിരിക്കുന്നു യേസാവ് എങ്ങനെ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നു അവൻ്റെ നിക്ഷേപങ്ങൾ എങ്ങനെ കവർക്കപ്പെട്ട് കവർച്ച ചെയ്യപ്പെട്ടു നിന്നോട് സഖ്യം ചെയ്തവരെല്ലാം നിന്നെ വഞ്ചിച്ചിരിക്കുന്നു അവർ നിന്നെ അതിർത്തി വരെ ഓടിച്ചിരിക്കുന്നു നിന്നോട് കൂട്ടുചേർന്നവർ നിനക്കെതിരെ പ്ര പ്രബലരായിരിക്കുന്നു നിന്റെ വിശ്വസ്ത മിത്രങ്ങൾ നിനക്ക് കെണിവച്ചിരിക്കുന്നു വേഗമുള്ളവരാരും ഇവിടെയില്ല ആ ദിവസം ഞാൻ ഏതോ മിൽ നിന്ന് ജ്ഞാനികളെയും യേസാവ് മലയിൽ നിന്ന് വിവേകികളെയും നശിപ്പിക്കുകയില്ലേ കർത്താവ് ചോദിക്കുന്നു യേശാവു മലയിൽ നിന്ന് എല്ലാവരും വിച്ഛേദിക്കപ്പെടുന്ന ദിവസത്തിൽ തേമാനിയെ നിൻ്റെ ധീരയോദ്ധാക്കൾ പരിഭ്രാന്തരാകും നിന്റെ സഹോദരൻ യാക്കോവിനോട് നീ ചെയ്ത അക്രമം നിമിത്തം നീ രചിതരാകും നീ എന്നേക്കുമായി വിച്ഛേദിക്കപ്പെടും അന്യർ അവൻ്റെ സമ്പത്ത് അപഹരിക്കുകയും വിദേശീയർ അവൻ്റെ കവാടം കടക്കുകയും ജെറുസലേമിന് വേണ്ടി നറുക്കിടുകയും ചെയ്തപ്പോൾ നീ അവരിൽ ഒരുവിനെപ്പോലെ മാറി നിന്നു എൻ്റെ സഹോദരൻ്റെ കഷ്ടതകളുടെ നാട്ടിൽ നീ ഗർഭവോടെ സന്തോഷിക്കരുതായിരുന്നു യുവതായുടെ വിനാശത്തിൻ്റെ നാളിൽ നീ ആഹ്ലാദിക്കരുതായിരുന്നു അവരുടെ ദുരിതത്തിൻ്റെ നാളിൽ നീ വൻപ് പറയരുതായിരുന്നു എൻ്റെ ജനത്തിന് അനർത്ഥം ഭവിച്ച നാളിൽ നീ അവരുടെ കവാടങ്ങൾ കിടക്കരുതായിരുന്നു അവൻ്റെ അനർത്ഥങ്ങളിൽ നാളിൽ അവൻ്റെ വിപത്തിനെക്കുറിച്ച് നീ സന്തോഷിക്കരുതായിരുന്നു അവൻ്റെ അനർത്ഥങ്ങളുടെ നാളിൽ നീ അവൻ്റെ വസ്തുക്കൾ കവർച്ച ചെയ്യരുതായിരുന്നു അവൻ്റെ ആളുകളിൽ പലായനം ചെയ്തവരെ വെട്ടിവീഴ്ത്താൻ വഴി വഴിത്തിരിവുകളിൽ നീ നിൽക്കരുതായിരുന്നു കഷ്ടതകളുടെ നാളുകളെ അതിജീവിച്ച അവൻ്റെ ആളുകളെ നീ ശത്രുവിനെ ഏൽപ്പിച്ചു കൊടുക്കരുതായിരുന്നു സകല ജനതകളുടെയും മേൽക്കർത്താവിൻ്റെ ദിനം ആസന്നമായിരിക്കുന്നു നീ പ്രവർത്തിച്ചതുപോലെ നിന്നോടും പ്രവർത്തിക്കും നിന്റെ പ്രവൃത്തികൾ നിന്റെ തന്നെ തലയിൽ നിവദിക്കും എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ വെച്ച് നീ പാനം ചെയ്തതുപോലെ ചുറ്റുമുള്ള എല്ലാ ജനതകളും പാനം ചെയ്യും അവർ കുടിക്കുകയും വിഴുങ്ങുകയും ചെയ്യും ജനിച്ചിട്ടില്ലേയില്ലെന്ന് തോന്നുമാർ അവർ അപ്രത്യക്ഷരാകും ഇസ്രായേലിന് ശിക്ഷ എന്നാൽ സി മലയിൽ എൻ വലയിൽ രക്ഷപ്രാപിച്ച കുറേ പേരുണ്ടായിരിക്കും അവിടെ വിശുദ്ധമായിരിക്കും യാക്കോവിൻ്റെ ഭവനം തങ്ങളുടെ വസ്തുക്കൾ വീണ്ടെടുക്കും യാക്കോവിൻ്റെ ഭവനം അഗ്നിയും ജോസഫിൻ്റെ ഭവനം തീജ്വാലിയുമായിരിക്കും ഏസാവിൻ്റെ ഭവനം വക്യൂരും അവർ അവനെ അവരെ കത്തിച്ച് ദഹിപ്പിച്ചു കളയും ഏസാവിൻ്റെ ഭവനത്തിൽ ആരും അവശേഷിക്കുകയില്ല കർതാവരുടെ ചെയ്തിരിക്കുന്നു നഗേബിയിലുള്ളവർ ഏസാവുമരയും ഷെഫേയിലുള്ളവർ ഫിലിസ്തീരുടെ ദേശവും കൈവശമാക്കും അവർ എബ്രാഹിമിൻ്റെയും സമറിയായുടെയും ദേശം കൈവശപ്പെടുത്തും ബെഞ്ചമിൻ ഗീരാദ് സ്വന്തമാക്കും ഹലായിലുള്ള ഇസ്രായേലിന്റെ പ്രവാചക പ്രവാസികൾ സരേഫാസ് വരെയുള്ള ഫിനീഷിയാത് പ്രദേശം കൈവശമാക്കും സെഫാരാദിലുള്ള ജെറുസലേമിലെ പ്രവാസികൾ നെഗേബിൻ്റെ നഗരങ്ങൾ സ്വന്തമാക്കും വിമോചകർ സിയോൻ മലയിലെത്തും അവർ ഏസാവു മലയെ ഭരിക്കും ആധിപത്യം കർത്താവിൻ്റെ ഇതായിരിക്കും കർത്താവിയെ അനുഗ്രഹിക്കണം ഈ പരിശുദ്ധപരമ നേരവും ആരാധനയും സ്തുതിയും പോഴ്ചയുണ്ടായിരിക്കും ഈ ശംശിയായിരിക്കും സ്തുതിയായിരിക്കും